യാ മോനെ, ഇതാടാ.
എടാ, എങ്ങാനും മണ്ണിടിച്ചുണ്ടാ പിന്നെ തീർന്നു കേട്ടോ, പിന്നെ കിടക്കേണ്ടി വരും.
ഓക്സിജൻ കുറവാ, വവ്വാൽ ടൈറ്റ് ആവൂടെ ചിലപ്പോ അവൻ അവിടെ ഇറങ്ങുമ്പോ ഇറങ്ങി വരുന്നുണ്ട്. പയ്യെ പയ്യെ പയ്യെ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Jo Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ കാണാൻ പറ്റാതെ പോയൊരു മുനിയറയുണ്ട്. ആ മുനിയറ കാണുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ തോട്ടിൽ മൊത്തം വെള്ളമായിരുന്നു, അതുകൊണ്ട് കാണാൻ പറ്റാത്ത. ഇപ്പോൾ വലിയ വെള്ളമൊന്നുമില്ല, നമുക്ക് പോകാൻ പറ്റിയ സാഹചര്യമാണ്. മുനിയറ കണ്ടതിന് ശേഷം ഒരു ചെറിയ കുക്കിംഗ് കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അത് തന്നെ, ഈ വഴികളൊക്കെ അന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഈ വഴി നടന്നു വന്നു കഴിയുമ്പോഴത്തേക്കും കഴിഞ്ഞ തവണ നമ്മൾ ചെണ്ടങ്കപ്പ ഉണ്ടാക്കിയ വീട് കൊപ്പറ കാണാം. അപ്പൊ അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നു. പാചകത്തിനുള്ള സാധനങ്ങളുമായിട്ട് നമ്മുടെ പിള്ളേര് പുറകെ ഉണ്ട്. ആ കഴിഞ്ഞ തവണ നമ്മൾ പാചകം ചെയ്യുക, മുനിയറ കാണുക എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ വന്നത്. പക്ഷെ പാചകം മാത്രമേ നടന്നുള്ളൂ, മുനിയറ കാണാൻ പറ്റിയില്ല. കഴിഞ്ഞ തവണ വന്നപ്പോ നമ്മൾ ഈ വന്നപ്പോ ഇവിടെ മൊത്തം വെള്ളമായിരുന്നു. ഇവിടെയായിരുന്നു നമ്മൾ കപ്പയെല്ലാം കഴുകിയെടുത്തേ. ഇപ്പൊ കണ്ടോ, മൊത്തം കരിഞ്ഞുണങ്ങി കിടക്കുക. അപ്പൊ നമ്മൾ ചെണ്ടക്കപ്പ ഉണ്ടാക്കിയത് ഈ വീട്ടിലായിരുന്നു. ഈ വീടിന്റെ പരിസരത്ത് വെച്ചാണ് നമ്മൾ ചെണ്ടക്കപ്പയൊക്കെ ഉണ്ടാക്കി കഴിച്ചത്. കഴിഞ്ഞ തവണത്തെ വീഡിയോക്കകത്ത് നോക്കി കാണാം, താഴെ താഴെ കാണുന്ന തോട്. ഈ തോട്ടിൽ എന്തോരം വെള്ളം ഉണ്ടായിരുന്നു. നമ്മൾ കുത്തി ഒഴുകിയ വെള്ളമായിരുന്നു. നമുക്ക് അപ്പുറത്തോട്ട് കടക്കാൻ വരെ പാടായിരുന്നു. ഇപ്പൊ മൊത്തം കരിഞ്ഞുണങ്ങി കിടക്കുക. അതുകൊണ്ടിപ്പം നമുക്ക് നൈസായിട്ട് തോട് കടന്ന് തൊട്ടിക്കട പോകാൻ പറ്റും. ഇല്ല, നമ്മൾ തോട് കടന്ന് അപ്പുറം ചെന്നു. അപ്പുറം ചെന്നപ്പോഴാ മഴ പെയ്തേ. എടാ ഇന്നല്ലടാ, കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോഴേ താഴെ പോയേക്കല്ലോ കേട്ടോ. ആ
അത്രയും കഷ്ടപ്പാട് സഹിച്ചാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക.
ആ സബ്സ്ക്രൈബ് ചെയ്യുക, വേണ്ടേ? ആ വാ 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 വാ, പറക്കൂണോ നീ? ഇതല്ലടാ, ചുടം മേളിലോട്ട് പോണം. ഏത്? ഇതോ? ഇതല്ല മുനിയറ. ഏത്? ഇതിൻ്റെ അകത്തല്ല, ഇതിന്റെ അകത്താന്ന് എനിക്ക് തോന്നുന്നു.
ബാഹുബലി.
അങ്ങനെ ഒരു വിധത്തിൽ ജോബിന് അതെല്ലാം തള്ളി തെളിച്ചിരിക്കുകയാണ്. പക്ഷെ ഇതും അല്ലാന്നാണ് നോക്കണേ. നമുക്ക് ഇച്ചിരി പോയി നോക്കാം, കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ളത്. സാഹസികന്റെ ലോകം. പണ്ട് ഏഷ്യാനെറ്റിലുണ്ടായിരുന്ന പരിപാടി ഓർക്കുന്നുണ്ടോ?
മുള്ളുകളുണ്ട്.
കത്തിയും മാക്കത്തിയൊന്നും എടുത്തില്ല. കഴിഞ്ഞ തവണയാണ് എന്തെങ്കിലും ഉണ്ടായിരുന്നു.
ക്യാമറമാനല്ല ലാസ്റ്റ് പോണ്ടേ, ക്യാമറമാനല്ല.
പോട്ടെ പോട്ടെ.
വർഗീസിന്റെ കാര്യം പാടാണ്.
എന്നെ വർത്താനാണോ നീ പറഞ്ഞേ? ഇത്ര നാള് കൂടെ നടന്നിട്ട്
കാടും മേടും ചാടിക്കടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
അകത്തരാറുള്ള അമ്പത് ലൈക്ക് അതിലും തരണേ.
അതെ, നീ എങ്ങനെ കൊച്ചാക്കലടാ വർഗി?
ഇല്ലെന്നേ, നമ്മുടെ ചക്രപ്പുറം ഇച്ചിരി
നമുക്ക് കൊലപാതക ഫാൻ ബേസ് ഉള്ളതാ. ഞാൻ ഇതിലൂടെ കറങ്ങി വരാം. യാ മോനെ, ഇതാടാ ഇതാടാ മോനെ. അങ്ങനെ ഒരു ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗായ്സ്.
ഇതൊന്നും എടുക്കാമെന്ന്
മേളിലൊന്ന് എത്തിക്കോട്ടെ.
പക്ഷെ ഇത് തെന്നും ആ കരിയിലൊക്കെ ചവിട്ടി മാറി കണ്ടോ പോവാൻ.
മാറിക്കോ.
പണ്ട് ആരൊക്കെയോ ഓക്സിജനൊക്കെ ആയിട്ട് ഇതിന്റെ അകത്തോടെ കയറി പോയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനി ആ ഇനിയൊക്കെ അതൊക്കെ കഥയാണോന്ന് അറിയത്തില്ല.
ഓക്സിജനാ
അപ്പൊ കഥയനുസരിച്ച് സുഹൃത്തുക്കളെ, ഇനി നേരെ ഇങ്ങോട്ട് പിടിച്ചാൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊരു കഥ പറയട്ടെ. കഥയനുസരിച്ച് ശരിക്കും ഇവിടുന്ന് തുടങ്ങുന്ന തുരങ്കം അങ്ങ് ചെപ്പോളം മലയില്ലേ, അവിടെ നമ്മുടെ മലയില്ലേ, ഇരിയല്ലും പാറയില്ലേ, ഇരിയല്ലും പാറയുടെ പാറയുടെ അവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്, അവിടം വരെ ഉണ്ടെന്നാണ് അവിടം വരെ ഉണ്ടെന്നാണ് ആൾക്കാർ പറഞ്ഞേക്കുന്നത്. കഥ കേട്ടിട്ടുള്ളൂ, എല്ലാം കഥകളാണ്. പിന്നെ ഈ മുനിയറയുടെ അകത്തോടെ ആൾക്കാർ കയറി കുറേ ദൂരം പോയിട്ടുണ്ട്. പോണ വഴിക്ക് നന്നങ്ങാടിയൊക്കെ അകത്ത് കിടക്കുന്ന കണ്ടിട്ടുണ്ടെന്ന് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഓക്സിജനൊക്കെ ആയിട്ടാണ് ആൾക്കാർ പോയത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ കഥകളാണ്. ആ പോയിട്ടുള്ളവരുണ്ടെങ്കിൽ ആരെങ്കിലും ഈ മുനിയറ കയറിയിട്ടുണ്ടെങ്കിൽ താഴെ ഈ വീഡിയോയുടെ താഴെ കമന്റ് ഇടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അന്തോണി വഴി തെളിച്ച് മേളി വരെ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ വഴി, എടാ അത് ചുമ്മാ തൂങ്ങല്ലേ, ഇനി പോരൂട്ടോ. അത് തന്നെ, അതല്ലേ ഞാൻ പറഞ്ഞേ, കണ്ടുപിടിച്ചു എന്ന് നമ്മൾ പറഞ്ഞേ. ഓ എക്സ്ക്യൂസ് മീ.
അതിനെ ഗുണക്കേവാണിത്.
എടാ എങ്ങാനും മണ്ണിടിച്ചുണ്ടായ പിന്നെ തീർന്നുട്ടോ, പിന്നെ കിടക്കേണ്ടി വരും.
അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ അകത്തിറങ്ങി ഇച്ചിരി എക്സ്പ്ലോർ ചെയ്ത് നോക്കാം.
അത് മൊത്തത്തിലൊന്ന്
ഓക്കെ, പണ്ട് ഞാൻ വന്നപ്പോ അയ്യോടാ ഈ കല്ലൊക്കെ ഇത്രയായിരുന്നു. ഇതാണ് ഗൈസ് ഞങ്ങളുടെ മുനിയറ. മുനിയറ എന്ന് പരിചയപ്പെടുച്ചേ പറയപ്പെടുന്നു. നീ ലൈറ്റ് ഇച്ചിരി അടിച്ചടിച്ചാ തരാ.
എന്റെ ആവശ്യമായി പോയി.
അപ്പൊ ഞങ്ങൾ മുനിയറയുടെ അകത്തോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാൻ വേണ്ടി പോവുകയാണ്.
ഇത് എന്ത് സംഭവിക്കുന്നു?
ഒത്തിരി ദൂരം പോകാൻ ഉള്ള വകുപ്പൊന്നുമില്ല.
കുറുക്കനോ നരിയുണ്ടോ? കുറുക്കനോ നരിയുണ്ടെന്ന് അറിയാൻ പാടില്ല.
കഴിഞ്ഞാൽ കല്ലോട് കൂടി ഇങ്ങ് പോരുമെന്നുണ്ടായില്ല. വാടാ, നിങ്ങൾ ഇറങ്ങല്ലേ? ഓക്കെ, ഞങ്ങള് താഴത്തോട്ട് പയ്യെ ഇറങ്ങി എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഇതിന്റെ അകത്തോട്ട് നമുക്ക് കുച്ചിരി അങ്ങ് ഇറങ്ങി നോക്കാം.
ഇത് മൂന്ന് പേർക്ക് നിൽക്കാൻ പറ്റുമോ?
ലൈറ്റ് അടിക്കാം അവിടെ.
ഫ്രണ്ടിൽ പോണോ?
ആണോ?
വർക്കിച്ച നീ ഫോൺ വെച്ച് അവിടെ തന്നെ നിന്നോട്ടോ.
ഇവിടം വരെ ഞങ്ങൾ ഇറങ്ങിയായിരുന്നു പണ്ട് വന്നപ്പോ. ഓക്കെ, ഇതെന്ത് ലൈറ്റ് വലിയോ? എടാ ലൈറ്റ് കാണിക്കടാ. ലൈറ്റിങ് തന്നെ
കുടുങ്ങി വെക്കല്ലോ, കുടുങ്ങി വെക്കല്ലോ, കുടുങ്ങി വെക്കല്ലോ.
ഇല്ലില്ല, മഴക്കാലത്ത് ഇതിന്റെ അകത്തോടെ മൊത്തം വെള്ളം തന്നെയെന്ന് തോന്നുന്നുടാ. ഇതിന്റെ അകമൊക്കെ കണ്ടില്ലേ? ഇതാണ് മുനിയറ ഗുഹ. പണ്ട് ഇതിന്റെ അകത്തോട്ട് ഒത്തിരി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ. ഒരിടയ്ക്ക് മംഗളം പത്രത്തില് ഒരിടയ്ക്ക് മംഗളം പത്രത്തിൽ ഒരു ആർട്ടിക്കിളൊക്കെ വന്നായിരുന്നു, ഇവിടെ വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് പ്രഖ്യാപിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് വേറെ വകുപ്പൊന്നും ഉണ്ടായില്ല. എടാ നിങ്ങൾ ഇറങ്ങിയല്ലേ?
നിക്കാനുള്ള സ്പേസ് ഉണ്ടോ അതിനകത്ത്?
നമ്മുടെ ഉണ്ട് നമ്മുടെ പിള്ളേര്.
എല്ലാവർക്കും.
ആ
വർഗീസ് നീ ഇറങ്ങുന്നുണ്ടോ?
വാ പോരെ.
അതെ, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാ
ഇൻ കേസ് ഓഫ് എമർജൻസി ആരെങ്കിലും പുറത്ത് നിൽക്കണ്ടേ?
അപ്പൊ അവിടെ ഇടിഞ്ഞു പോയിട്ടുണ്ടോ?
ഇല്ലടാ, പക്ഷെ ഇവിടെ മൊത്തം ബ്ലോക്കാ, ഇനി അപ്പുറത്തോട്ടൊന്നും കാണത്തില്ല.
മണ്ണിന്റെ
ഞങ്ങളെ കിട്ടുമോ? നീ വെട്ടടിച്ചിട്ട്
പണ്ട് കേറിയവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ അകത്തോടെ എങ്ങോട്ടേക്കോ വഴിയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അത് ബ്ലോക്കായി പോയെന്നാ. പണ്ട് കയറിയവരാരൊക്കെയാ? നമ്മുടെ വിമാനം ഉണ്ടാക്കുന്ന സൈചേട്ടനില്ലേ, സൈചേട്ടനൊക്കെ പണ്ട് ഇതിലൂടെ കയറി പോയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്, സൈചേട്ടൻ പറഞ്ഞേക്കണേ.
അത് പെട്ടി കയറാൻ പറ്റൂലേ?
ഓക്കെ, സോ ഇതാണ് നമുക്കന്ന് കാണാൻ പറ്റാതെ പോയ മുനിയറ. എന്തോണിയേ, അന്ന് ഏതായാലും കയറായിരുന്നു, നന്നായി.
ആ അല്ല,
ഇതിൻ്റെ അകത്തോടെ മൊത്തം വെള്ളമായിരിക്കും.
അതത്രേ ഉള്ളൂ.
സോ ഇതാണ് നമ്മുടെ മുനിയറ.
ജോസഫേട്ടായി, ജോസു വീഡിയോ കറക്റ്റ് പിടിക്കണോട്ടോ, എനിക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ടാ കാണാനാ.
എന്താടാ? ആയിക്കോട്ടെ, വീഡിയോ പിടിക്കുന്നുണ്ട്.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
നല്ല തണുപ്പുണ്ട്, ഓക്സിജൻ കുറവാ. വവ്വാലാടാ, വവ്വാലുണ്ട് കേട്ടോ. വവ്വാലിപ്പോ പോയത് നീ കണ്ടില്ലേ?
ഇത് എത്ര തട, ഇത് നിസാര വർഷമല്ലായിട്ടുള്ളത്, ഒത്തിരി വർഷം കിടക്കുന്നു.
ഇത് കുറേ വർഷമായിട്ട് ഇവിടെ ഉള്ളതാണ്.
ഇത് കല്ലും മണ്ണും പാറയൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി ഇറങ്ങി കയറി പോയതാണല്ലേ.
സോ ഇതാണ് നമ്മുടെ മുനിയറ.
ഇത് ചിലപ്പോ പറഞ്ഞേക്കാം ഈ ഈ രാജാക്കന്മാരുടെ കാലഘട്ടത്ത്
എങ്ങനെ?
ജോസഫേട്ടേ,
ഞാൻ വന്ന സമയത്ത് ഇവിടെ ഓപ്പണിംഗ് ആയിരുന്നു.
ആ അതെയോ?
ഇങ്ങോട്ട് ഇങ്ങനെ
ജോസഫേട്ടേ,
ആ
കടന്ന് നടന്നു പോകാൻ പറ്റിയ സംഭവമായിരുന്നു. ഇങ്ങനെ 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 സംഭവമില്ലേ, ആ ഒരു
മേളിലേക്ക് കൊണ്ടുപോയി വഴിയുണ്ടല്ലോ.
മേളിലോട്ട് കയറിയിട്ട് കാര്യമില്ല. നീ ആ വവ്വാലിനെ പേടിപ്പിക്കല്ലേ, ഇങ്ങ് പോരെ.
ആപ്ലിക്കേഷൻ പോലെ ആയിരുന്നു ഇവിടെ ഇങ്ങോട്ട് അങ്ങോട്ടേക്ക്.
അല്ലല്ലേ, ദേ മേളിലേക്ക് വലിയ
അതെയോ? ഗുഹ പോലെയാ. ഒത്തിരി കയറി പോണ്ട, നമുക്ക് ഇവിടം വരെ മതി.
ഇതൊക്കെ ഒന്ന് കടന്നു വരാ അതാ നീ കല്ലിളക്കാൻ നിൽക്കണ്ട വാ, കാരണം റിസ്ക്കാ.
ബാ.
റിസ്ക്. ഞാൻ റിവേഴ്സ് ഇറങ്ങട്ടെ.
ഇത് ഇരുന്ന കേട്ടോ, ഇതെല്ലാം ഇരുന്നേക്കണേ.
അത് അത് അതേ ഇരുന്ന സാധനം മൊത്തം. അതുകൊണ്ട് അധികം ഇവിടെ ഇരുത്തണ്ട.
വെള്ളം ഒഴുകണുണ്ടല്ലേ?
ധൈര്യമുള്ളവന്മാർ മാത്രം കരുതി.
സോ ഇതാണ് മുനിയറ. അപ്പൊ പണ്ട് കയറിയവര് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞു കേട്ടേക്കണേ കേട്ടോ, എത്രത്തോളം ശരി എങ്ങനെയാന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. രണ്ട് വഴിയുണ്ട്. ഒരു വഴി ഇച്ചിരി വലുതാണ്, അങ്ങ് പോണ പോലെ തോന്നും. പക്ഷെ ആ വഴി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദൂരെ പോകാൻ പറ്റുള്ളൂ. മറ്റേ വഴി ഇച്ചിരി നമ്മൾ താഴ്ന്നിറങ്ങി പോകണം, വലിയ വഴിയൊന്നും ഇല്ലാന്ന് തോന്നും. പക്ഷെ അത് ഇച്ചിരി അങ്ങ് ഇറങ്ങി മാറി കഴിഞ്ഞാൽ പിന്നെ വലിയ വഴിയാണ്, കുറേ ദൂരം അങ്ങ് പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ മാതിരി പണ്ട് പോയ ആരെയും ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല കൂടെ പോരാൻ. അപ്പോൾ പണ്ട് ഈ മുനിയറയ്ക്കകത്ത് ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ എങ്ങോട്ട് പോകണം എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ താഴെ പറയുക. നിങ്ങൾ പോയപ്പോൾ ഉള്ള അനുഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ വിശദീകരിച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കേൾക്കാനും ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഓക്കെ, അപ്പം ഇതാണ് ഞങ്ങളുടെ മുനിയറ. ഓക്കെ, നനങ്ങാടി ഒന്നും കണ്ടില്ല കേട്ടോ. എല്ലാം കല്ലുമേ കല്ലൊക്കെ ആയിട്ട് പയ്യെ അഡ്ജസ്റ്റ്മെന്റിലാണ് ഇരിക്കണേന്ന് തോന്നുന്നു.
ഇനി ഒരു പത്ത് പതിനഞ്ച് പേരെ വല്ലപ്പോഴത്തേനും
പക്ഷെ ശരിക്കും ഞാൻ പറയട്ടെ, ആ പണ്ട് മംഗളത്തിലോ മനോരമയിലും കണ്ട ഒരു ആർട്ടിക്കിൾ വന്നായിരുന്നു മുനിയറയെ കുറിച്ച്.
ആ നാട്ടിലുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ അതുപോലെ എന്തെങ്കിലും സംരക്ഷിതമൊക്കെ ആക്കി ഒരു വിനോദസഞ്ചാര കേന്ദ്രമൊക്കെ ആക്കാൻ പറ്റിയൊരു ആംബിയൻസ് ഒക്കെ ഉണ്ട്.
ഇത്
നമ്മൾ ഈ പറഞ്ഞ കഥകളൊക്കെ സെറ്റ് ആണെങ്കിലുണ്ടല്ലോ വൈബ് സംഭവമായിരുന്നു.
ഇത് പക്ഷെ പാസേജ് വേണം, വഴി വേണം.
പാസേജ് വേണം, പാസേജ് സെറ്റ് ആക്കണം.
വഴി ഇല്ലാത്ത സെറ്റപ്പില്ല.
അപ്പൊ ഇതാണ് മുനിയറയിലെ വിശേഷങ്ങൾ. അപ്പൊ മുനിയറ എല്ലാവരും കണ്ടുവെന്ന് കരുതുന്നു.
വർഗീസിന് വേണമെങ്കിൽ പോരാ, സ്പേസ് ഒക്കെ ഉണ്ട്.
ഇനിയിപ്പം നമുക്ക് ചെറിയ ആ പാചകത്തിലേക്ക് കിടക്കാം, ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട്. ഓക്കെ, അപ്പൊ മുനിയറയുടെ കഥകളും ബാക്കി കാര്യങ്ങളൊക്കെ ആൾക്കാർ കമന്റ് ആയിട്ട് ഇടുമ്പോൾ അത് നിങ്ങളെല്ലാവരും നോക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം. പുറത്തോട്ട് ഇറങ്ങാം.
മുനീറെ കാണാൻ ആകാംക്ഷയുള്ളവർ കോണ്ടാക്ട് ചെയ്യുക.
അതന്നെ
ഇനി കൊണ്ട കാട്ടാം, പൈസയും മേടിക്കാം.
Location
എടാ വർഗീസ്, നീ വേണമെങ്കിൽ കയറി പോരാടാ, നിനക്ക് ധൈര്യമാണെങ്കിൽ പോരാ, നിനക്ക് വരാനുള്ള സ്പേസ് ഉണ്ട്.
ഇങ്ങനെ ഇരുട്ട് പേടിയായതുകൊണ്ടാണോ
വർഗീസ് ദേ നിൽക്കുന്നു, അവിടെയാണ് വർഗീസ് നിൽക്കുന്നത്. ഇവിടെയാണ് നമ്മൾ ഇത്ര ഇങ്ങനെ ഇറങ്ങി വന്നത്.
അവന്
എടാ ഇരിക്കോടെ നിനക്ക്
എടാ പക്ഷെ അതിലും അവിടെ ടൈറ്റ് ആവൂടെ ചിലപ്പോ അവൻ അവിടെ ഇറങ്ങുമ്പോ.
അവന് ശ്വാസം
ഇച്ചിരി ടൈറ്റ് ആവും, ഇച്ചിരി ഞെരുങ്ങിയാ, അല്ലെങ്കിൽ ഒന്ന് കുരുങ്ങി ഇതിക്കൂടെ കയറേണ്ടി വരും. എടാ നീ ഇപ്പഴേ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുള്ളൂ. നിക്ക് ഞങ്ങൾ ഇറങ്ങട്ടെ.
വർഗീസേ, നീ വന്നാ ഞങ്ങൾക്കും പോകാൻ പറ്റില്ല, നിനക്കും പോകാൻ പറ്റില്ല.
എടാ ഒരാളെ കേറി വിടണം, എന്നാലേ ശരിയാവുള്ളൂ. നിന്നെ വലിച്ചു കയറണമെങ്കിലോ.
കണ്ടോ കരിക്കട്ട
ഇട്ടിട്ടുണ്ട് ഉണ്ട്, കരിക്കട്ടയൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്നാ നോക്കി മാറി, ഞാൻ പോവാ.
ഇവിടെ തീയാരണ്ടോ നേരത്തെ തീയൊക്കെ ഇട്ടിട്ടുണ്ടോ തോന്നുന്നു.
ഇനി ആരെങ്കിലും ഇവിടെ വന്ന് ഇരുന്ന് വൈബടിച്ച് പോയിട്ടുണ്ടോ? ഏ കേറാൻ പറ്റണല്ലേ?
അതല്ല, വീട് എടുക്കണ്ട.
ഏ
നിങ്ങളോട്ടടിച്ചേ
അത് പിടിച്ചോ പിടിച്ചോ.
നീ അങ്ങോട്ടേക്കാ, ഒത്തിരി കയറി പോണ്ട.
ആ ഫ്ലാഷ് വേണമെങ്കിൽ ഓഫ് ചെയ്യണോ? നീ നോക്കിയിട്ട് നിന്റെ ഇഷ്ടത്തിന് ചെയ്യാ. എടാ ക്യാമറ ഒന്ന് തുടച്ചേക്കാം, വൈപ്പ് ചെയ്തേക്കാം.
എന്നാ പേരെഴുതി ആടാ ജോ ജോബിൻ പേരെഴുതി വെക്കുവാണേ. എന്നാന്നാടാ പേരെഴുതിയ?
ആ, എടാ,
തട്ടക്കുഴ ബോയ്സ്.
എടാ എന്നാ ജോ ടാക്കീസിനും കൂടെ എവിടെയെങ്കിലും ഒന്ന് എഴുതി വെച്ചേ. നമ്മുടെ പിള്ളേര് കയറി പോവുകയാണ്.
ഞാനും കൂടി പോകാണ്.
ഞാൻ മോനെ അങ്ങനെ ജോബിനും പോവുകയാണ്. ഒരു കരി കിട്ടുവാണെങ്കിൽ ജോ ടാക്കീസിന് ഇവിടെ എഴുതി വെച്ചിട്ട് പോവാം.
ഇനി അന്തോണിച്ചൻ മാറ്.
ആ ഓക്കെ. വർഗീസും കൂടെ പയ്യെ ഇറങ്ങി വരുന്നുണ്ട്. അവന് ഇച്ചിരി വണ്ണമുണ്ട്, അതുകൊണ്ടാ. വിട്ടാ അവിടെ ഇരിക്കട്ടെ. ഇറങ്ങി വരുന്നുണ്ട്. പയ്യെ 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 പയ്യെ.
പേടിക്കണ്ട, സേഫാ. വീഡിയോയിൽ കിട്ടിയിട്ടില്ലല്ലോ അല്ലേ?
വീഡിയോ കിട്ടിയിട്ടുണ്ട്.
ഇത് ഇറങ്ങണോ?
നീ ആ ചെരുപ്പ് ഊരിയിട്ടിട്ട് ഇറങ്ങുവാണെങ്കിൽ ഇറങ്ങിയാൽ മതി. ആ ചെരുപ്പാ തന്നെ.
ഓ, ആളെ റിസ്കാ.
റിസ്ക് ആണോ? റിസ്ക് ആണെങ്കിൽ വേണ്ട. ജെ എഴുതാനുള്ളേ ഉള്ളൂ.
അതിന് കുഴപ്പമില്ല.
ജോ ജോ എന്ന് വരെ എഴുതാൻ പറ്റുള്ളൂ, ബാക്കി കരിയില്ല.
നീ പേടിക്കില്ലേ, പാനിക്കാതെ.
സ്റ്റെപ്പും കൂടെ വെച്ചോ താഴത്തേക്ക്. അതൊരു കുഴിയാ, ഇപ്പുറത്തോട്ട് വെക്ക്. Okay set
guys,
guys. അങ്ങനെ വർഗീസ് വർഗീസ് അകത്ത് വന്നിരിക്കുകയാണ്.
അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞ വർഗീസിനെ മോട്ടിവേഷൻ ചെയ്ത് ഇറങ്ങിയിരിക്കുന്നു.
നല്ല നല്ല മോട്ടിവേഷന് വേണ്ടി അശ്വിനെ വിളിക്കുക.
Contact me.
Contact Ashwin Shaju.
Insta I D കൊടുത്തേക്ക്.
Insta I D കൊടുക്കാം, ഇൻസ്റ്റ I D കൊടുക്കാം. നമുക്ക് ഒന്ന് രണ്ട് കരിയും കൂടി എടുത്തിട്ട് എഴുതി വെച്ചിട്ട് പോവാം. ഏതായാലും ആരോ ഒന്ന് തീ കൂട്ടിയതാണെന്ന് തോന്നുന്നു. എവിടെ നമ്മുടെ ജോ? ജോ ഇവിടെ. ദേവനോ ഇതിന്റെ അകത്ത് ജോ ടാക്കീസിന്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അങ്ങനെ നമ്മൾ മുനിയറയ്ക്കകത്തുനിന്ന് ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. ഓക്കെ, ഇവിടെ ഇച്ചിരി നമ്മൾ ചെരിഞ്ഞ് കയറണം. മേത്തോടെയൊക്കെ കുറച്ച് ചെളിയൊക്കെ ആവും കേട്ടോ.
അശ്വിനെ, അശ്വിനെ,
ഓക്കെ ശരിയാക്കാം. നമ്മൾ പുറത്തെത്തിയിരിക്കുകയാണ്. മേത്തോടെ മൊത്തം കുറച്ച് ചെളിയൊക്കെ ഉണ്ട്. ഞാൻ മോനെ.
ഒറ്റ പോക്കങ്ങ് പോവാ.
അതിനാ അതിലോട്ട് ഇടുന്നേ.
താഴേക്കിട്.
ഓക്കെ, അപ്പൊ മുനിയറ വിശേഷങ്ങൾ
ഒരു രക്ഷയില്ല എന്റെ പൊന്നോ.
സന്തോഷായില്ലേ? മുനിയറ കണ്ടില്ലേ? ഇനി കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ആരും മുനിയറ കണ്ടില്ല കാണിച്ചില്ല എന്ന് ഇനി പറയരുത്. മുനിയറ കാണിച്ചിരിക്കുകയാണ്. അമ്പോ.
ഇപ്പൊ ഈ എൻട്രൻസ് നമ്മൾ കണ്ടുപിടിച്ചില്ലേ, ഇതാണ് എൻട്രൻസ്. അവിടെ പോയി എൻട്രൻസ്, ആ ഇതാണ് നമ്മുടെ എൻട്രൻസ്, മുനിയറയിലേക്കുള്ള എൻട്രൻസ്.
വീഡിയോ കണ്ട ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ വഴി തെറ്റിപ്പെട്ട് ഞങ്ങളുടെ പേരിൽ ഒരു പരാതിയില്ല, ഞങ്ങൾക്കൊന്നും അറിയാൻ പാടില്ല.
പക്ഷേ അത് തന്നെ അത് തന്നെ ആ നിങ്ങളുടെ റിസ്കിൽ തന്നെ വന്ന് ഇറക്കണം കേട്ടോ.
നിങ്ങൾക്ക് എന്തെങ്കിലും
ഞങ്ങളാരെയും പ്രോത്സാഹിപ്പിക്കുന്നതുമില്ല,
തീർച്ചയായും ഇത് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലൊരു ഇത് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ.
ഞങ്ങളാരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല, വരാൻ നിർബന്ധിക്കുന്നുമില്ല.
ഓക്കെ, ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് എല്ലാ സ്ഥലവും ഒരേപോലെ തോന്നും. സോ ഈ സ്ഥലം ഏതായാലും ഇത്തവണ മാർക്ക് ചെയ്തിടുവാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മൂന്നാല് തവണ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ തവണ ആ വെള്ളമൊക്കെ ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പെരുമഴയിലായിരുന്നു, ഒന്നും മനസ്സിലായില്ല. മൊത്തം കാടാണ് താനും, മൊത്തം വെള്ളം, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനും പറ്റാത്ത അവസ്ഥയായിപ്പോയി.
ഇതിന്റെ അകത്തൂടെ വെള്ളം.
അപ്പോൾ ഞങ്ങൾ പയ്യെ താഴത്തോട്ട് ഇറങ്ങുകയാണ്,
ആ വാടാ, നീ എന്നാ കാണിക്കാൻ നിൽക്കുന്നത്?
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. ഇത് ഇച്ചിരി സ്റ്റീപ്പായിട്ടുള്ള ഇതാണ്, അപ്പോൾ അത് നോക്കി വേണം നമ്മൾ ഇറങ്ങാൻ. ഇനി മല കയറാനും കുന്ന് കയറാനൊക്കെ കുന്ന് കയറാനൊക്കെ പാടുള്ളവര് പാടുള്ളവര് ഇതിലൂടെ വരരുത് എന്നറിയിക്കുന്നു.
നിങ്ങൾ ഇറങ്ങി വരുന്നത് പിടിക്കണോ?
കാരണം പകുതി കയറി മിഴുങ്ങസിയാന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടെയുള്ളവർക്കും ചിലപ്പം താഴത്തോട്ട് ഇറക്കാൻ പറ്റിയല്ല. കാരണം നിന്റെ എൻ്റെ പുറകിൽ എന്തെങ്കിലുമൊക്കെ കാണും.
അത് ചിമ്പാൻസിയെ കിട്ടിയെന്ന്
അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. Okay, so this is the location. And കണ്ടാൽ തിരിച്ചറിയണമെങ്കിൽ
ചെറുക്ക് ഇങ്ങോട്ട് വരരുത്, അങ്ങോട്ടോ.
ഇങ്ങോട്ടിട്ടോ.
ഇത് ഈ സ്ഥലമാണ് നോക്കേണ്ടത്. ഇങ്ങനെ പാറ നിൽക്കുന്ന വെള്ളം ഒഴുകുന്ന സ്ഥലം ഉണ്ടോ എന്ന് നോക്കുക,
അത് അഞ്ചാമത്തെ തവണ അത് പറയണെങ്കിൽ ഇറങ്ങി വാങ്ങോട്ട്.
അത് നോക്കുക. അങ്ങനെ ജോവിൻ പിന്നെ എടുത്തെടുത്ത് പറയുന്നുണ്ട് അവനവൻ്റെ റിസ്കിൽ വരിക ഇങ്ങോട്ടേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇതിൽ ഇതിൻ്റെ സറൗണ്ടിങ്സ് ഒന്നുകൂടെ എടുത്തു വെച്ചേക്കാം, ഇനി വരുമ്പോൾ സ്ഥലം മിസ്സാവരുത്. ഓക്കെ, ഇവിടെ മുതൽ ഇങ്ങനെ ഇങ്ങനെ അത്രയും ഭാഗം. ഇതിൻ്റെ മുകളിലേക്ക് കാര്യം പറഞ്ഞാൽ റബ്ബർ തോട്ടമൊക്കെ കേട്ടോ, റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെയാണ്.